നാൽപ്പത് ഡിഗ്രി വരെ പോയ നമ്മുടെ ക്ലൈമറ്റിൽ ഏറ്റവും സുന്ദരമായിട്ട് നിൽക്കുന്നൊരു ചെടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഈ കാണുന്ന ചെടി നോക്കിക്കോളൂ, കണ്ടില്ലേ, ഗോൾഡൻ ligium. അപ്പോൾ ഒന്ന് നോക്കിക്കോളൂ നന്നായിട്ട്. ഞാനിത് ഫ്രണ്ട് ക്യാമറയിൽ ഷൂട്ട് ചെയ്യാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും ഇത് ഏതെങ്കിലും ഫോറിൻ വീഡിയോസിൻ്റെ ഫുട്ടേജ് എടുത്തിട്ടതാണോ എന്ന്. എൻ്റെ നൈബറിൻ്റെ ഗാർഡനാണിത്, തൊട്ടപ്പുറത്തുള്ള. അപ്പോൾ പുറത്തുനിന്ന് കണ്ട് നമുക്ക് ഉള്ളിലേക്ക് കടക്കാം. എന്നിട്ട് അടുത്ത് പോയിരുന്ന് കാണാം, നമുക്കിതിൻ്റെ വിശേഷങ്ങൾ പറയാം. മറ്റൊരു കാര്യം, നമ്മുടെ ഓൺലൈൻ സെല്ലിങ്ങിൽ ഈ ligium പ്ലാന്റ് സെയിലിനായിട്ടുണ്ട്. അതിൻ്റെ സെൻഡിങ് സൈസ് ഉള്ള പിക്കും പ്രൈസും നമ്മൾ ഈ വീഡിയോൻ്റെ അവസാനം കൊടുക്കുന്നുണ്ട്. എൻ്റെ വാട്സപ്പ് നമ്പറിലോ സെല്ലിങ്ങിനായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തുകൊണ്ടോ നിങ്ങൾക്കത് വാങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഗോൾഡൻ ligium അഥവാ ഡെസ്മോഡിയം ലെഗ്യൂം എന്ന് പറയുന്ന ഈ പ്ലാന്റ് വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്നതാണ്. ഇതിന് ഏറ്റവും മസ്റ്റായിട്ടുള്ള വേണ്ടത് സൺലൈറ്റാണ്. പയർവർഗത്തിലുള്ള ചെടികൾ ഉൾപ്പെട്ട ഫാമിലി, അതായത് ലെഗുമിനേസ്യ ഫാമിലിയിൽ വരുന്നതാണ് ഈ ലെഗ്യൂം, അതായത് ഗോൾഡൻ ligium എന്ന് പറഞ്ഞ പ്ലാന്റ്. ചെറിയ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് പയർ ചെടിയുടെ വേരുകളിലൊക്കെ നോഡ്യൂൾസ് കാണാം. നോഡ്യൂൾസിലൊക്കെ നൈട്രജൻ ഫിക്സിങ് ബാക്ടീരിയാസ് ഉണ്ട്. അത് അന്തരീക്ഷത്തിൽ നിന്നുള്ള നൈട്രജനെ ചെടികൾക്ക് ഈസിലി വലിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് മാറ്റി മണ്ണിൽ കലർത്തുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് നൈട്രജൻ വളങ്ങൾ ഈ ചെടിക്കോ അതല്ലെങ്കിൽ ഈ ചെടി വളരുന്ന മണ്ണിലോ കലർത്തി കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. നൈട്രജൻ അടങ്ങിയിട്ടുള്ള ഓർഗാനിക് വളങ്ങൾ നമുക്കറിയാം, ചാണം, കമ്പോസ്റ്റ്. ഈ ചെടി തോട്ടത്തിലുണ്ടെങ്കിൽ എൻ പി കെ മുതലായവയുടെ ഉപയോഗം കുറയ്ക്കാം. ഇലകൾക്ക് പ്രാധാന്യമുള്ള ചെടിയായതുകൊണ്ട് തന്നെ നൈട്രജനാണ് സാധാരണ ഇലച്ചെടികൾക്ക് നമ്മൾ അധികമായിട്ട് കൊടുക്കുന്നത്. പക്ഷേ ഈ ചെടിയുടെ കാര്യത്തിൽ അത് തന്നെ സ്വയം പര്യാപ്തമാണ്. പിന്നെ ഈ ചെടിക്ക് ആവശ്യമുള്ള ഒരു കാര്യം ട്രിമ്മിങ് ആണ്. ആറ് മുതൽ എട്ട് വരെ എട്ടടി വരെ ഉയരത്തിൽ വളരുന്ന ഈ ചെടീനെ നല്ല പോലെ ട്രിം ചെയ്ത് നിർത്തുന്നത് നല്ല മനോഹരമായ കാഴ്ചയ്ക്ക് ഇട ഇടവരുത്തും. എന്തിനോടും ഇണങ്ങിച്ചേരുന്ന അല്ലെങ്കിൽ സഹിഷ്ണുതയുള്ള ഈ ചെടിക്ക് ഏത് തരം പോട്ടിംഗ് മിക്സും ഇണങ്ങുന്നതായിരിക്കും. എങ്കിലും വെള്ളം വാട്ടർ ലോക്കിംഗ് ആയിട്ടുള്ള പോട്ടിംഗ് മിക്സ് ഉപയോഗിക്കാതിരിക്കുക. ഇതിൻ്റെ അല്ലെങ്കിൽ പ്രൊപ്പഗേഷനെ സംബന്ധിച്ച് ഇതിൻ്റെ ബ്രാഞ്ചസ് കട്ട് ചെയ്ത് വെച്ചാലും ഉണ്ടാവും എന്ന് പറയുന്നു. വിത്ത് പാകി മുളപ്പിച്ച് തൈകളുണ്ടാക്കുന്നതാണ് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന പ്രൊപ്പഗേഷൻ മെത്തേഡ്. ഇനി നമ്മുടെ സെയിൽ സെല്ലിങ്ങിലേക്ക് വന്നാൽ നമ്മളുടെ പ്ലാന്റ് പിക്കും പ്രൈസും കാണിക്കാം. അപ്പോൾ ഇപ്പോൾ ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. നൂറ്റി എഴുപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ വില. കേരളത്തിനകത്ത് സി സി ആയിട്ട് നൂ എഴുപത് രൂപയും ഔട്ട്സൈഡ് കേരള ചെറിയ വ്യത്യാസത്തിലുമാണ് നമ്മൾ അയക്കുന്നത്. നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിലൂടെയോ അല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയച്ചുകൊണ്ടോ നിങ്ങൾക്ക് പ്ലാന്റ് വാങ്ങാവുന്നതാണ്.
അതുപോലെ തന്നെ Nicys mannuthy plants online shop എന്നുള്ള ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. അതുപോലെ നിങ്ങളുടെ കമൻറ്റും ലൈക്കും പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം. Thank you.